എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ 15-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, adhar card ഉള്ളവർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ആധാർ വിവരങ്ങൾ ചേർക്കുന്നതിനും പുതുക്കുന്നതിനുമുള്ള സമയപരിധി വീണ്ടും നീട്ടി നൽകിയിരിക്കുകയാണ് Unique Identification Authority of India. Aadhaar പുതുക്കാനുള്ള അവസാന തീയതി 2025 ജൂൺ 14 ആക്കി പ്രഖ്യാപിച്ചു. മൈ ആധാർ എന്ന പോർട്ടലിലൂടെ ജൂൺ 14 വരെ സൗജന്യമായി ആധാർ പുതുക്കാവുന്നതാണ്. 2024 ഡിസംബർ 14 വരെയായിരുന്നു ആധാർ സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി. എന്നാൽ ഇത് അടുത്ത വർഷം ജൂൺ 14 വരെ ദീർഘിപ്പിക്കുകയായിരുന്നു. പുതിയ സ്ഥലങ്ങളിലേക്ക് മാറി താമസിച്ചവരോ അല്ലെങ്കിൽ മേൽവിലാസം മാറ്റിയവരോ ആധാർ എടുത്ത് 10 വർഷം കഴിഞ്ഞവരോ ആണ് adhar card പുതുക്കേണ്ടത്. 2024 ഡിസംബർ 14 എന്നുള്ളത് 2025 ജൂൺ 14 എന്നുള്ള തീയതിയിലേക്കാണ് ഇപ്പോൾ സൗജന്യമായി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നീട്ടിയിട്ടുള്ളത്. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ചെയ്യുന്നതിന് അവസാന തീയതിയില്ല. സ്വന്തമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ ലാപ്ടോപ്പ് ഉപയോഗിച്ചോ ചെയ്യുന്നതിന് ആധാർ വെബ്സൈറ്റായ myaadhaar.uidai.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് മൈ ആധാർ എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് your Aadhaar select ചെയ്യുക. അടുത്ത പേജ് വരുമ്പോൾ അപ്ഡേറ്റ് ആധാർ ഡീറ്റെയിൽസ് ബ്രാക്കറ്റിൽ ഓൺലൈൻ എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഡോക്യുമെന്റ് അപ്ഡേഷൻ തിരഞ്ഞെടുക്കുക. ശേഷം വരുന്ന കോളത്തിൽ ആധാർ നമ്പറും തൊട്ടു താഴെയുള്ള ക്യാപ്ച കോഡും എന്റർ ചെയ്താൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP ലഭിക്കുന്നതാണ്. OTP ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ഏത് വിവരമാണോ നീക്കേണ്ടത് അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കേണ്ടത് അത് തിരഞ്ഞെടുക്കുക. അതിനുശേഷം അപ്ഡേറ്റ് വിവരങ്ങൾ നൽകിയ ശേഷം ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. സബ്മിറ്റ് അപ്ഡേറ്റ് റിക്വസ്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നടപടി പൂർത്തീകരിക്കാം. അപ്ഡേറ്റ് റിക്വസ്റ്റ് നമ്പർ കൈവശം സൂക്ഷിക്കാവുന്നതാണ്. ക്രിസ്മസ് ആവശ്യങ്ങൾക്കായി 1225 കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികൾ ഉടൻ ഉണ്ടാകും. ചൊവ്വാഴ്ച കടപ്പത്ര ലേലം കഴിഞ്ഞാൽ പെൻഷൻ അറിയിപ്പ് ലഭിക്കും എന്നാണ് കരുതുന്നത്. ഇതുകൂടാതെ പെൻഷൻ വാങ്ങുന്നവർ വിവരങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കണം എന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. ഇതൊക്കെക്കുറിച്ചാണ് പറയുന്നത്. വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ഇത്തരമൊരു ആവശ്യം ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് പത്തനംതിട്ട കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ്.
വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ, മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉള്ളവർ, കൂടുതൽ വിസ്തീർണമുള്ള ആധുനിക രീതിയിലുള്ള ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ള വീടുകളിൽ താമസിക്കുന്നവർ, 1000 cc കൂടുതലുള്ള എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സിയല്ലാത്ത വാഹനങ്ങൾ കുടുംബത്തിൽ ഉള്ളവർ, സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർ, AC-യുള്ള ഭവനങ്ങളിൽ താമസിക്കുന്നവർ, സർക്കാർ ജോലി ലഭിച്ചവർ എന്നിവർ പെൻഷൻ റദ്ദാക്കുന്നതിന് സ്വമേധയാ പഞ്ചായത്ത് ഓഫീസിൽ അറിയിപ്പ് നൽകണം എന്ന് പത്തനംതിട്ട കല്ലൂപ്പാറ പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തും ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഇത്തരം ഒരു അറിയിപ്പ് ഈ ഒരു പഞ്ചായത്തിൽ നിന്നാണ് ലഭിച്ചിട്ടുള്ളത്. അടുത്ത പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പ്: വിവിധ സർക്കാർ വകുപ്പുകളുടെ ബില്ലുകൾ മാറുന്നതിനും മറ്റു ആവശ്യങ്ങൾക്കുമായി 1225 കോടി രൂപ അടുത്ത ആഴ്ച സർക്കാർ കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ക്രിസ്മസിന് മുന്നോടിയായി രണ്ടോ മൂന്നോ മാസത്തെ പെൻഷൻ നൽകാൻ ആലോചന ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഏറ്റവും കൂടുതൽ 2 മാസത്തെ പെൻഷൻ തന്നെയായിരിക്കും ലഭിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. മനോരമ ഓൺലൈൻ ന്യൂസിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ വായിക്കുന്നത്. അതാണ് 3 മാസത്തേത് എന്ന് പറഞ്ഞത്. പക്ഷേ 3 മാസത്തേത് ലഭിക്കാനുള്ള സാധ്യതയില്ല. ഇതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 3000 കോടി രൂപ കടമെടുക്കാൻ കഴിഞ്ഞ ആഴ്ച തീരുമാനിച്ചിരുന്നു. ഇത് കൂടാതെയാണ് 1225 കോടി രൂപ 17-ാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നത്. റിസർവ് ബാങ്കിന്റെ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനത്തിലൂടെ ചൊവ്വാഴ്ച കടപ്പത്ര ലേലം നടക്കും. രാജ്യത്തെമ്പാടുമുള്ള മുതിർന്ന പൗരന്മാർക്ക് യാതൊരു മുൻഗണനാ മാനദണ്ഡവും നോക്കാതെ ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ തുടരുകയാണ്. ഇനിയും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇത് രജിസ്റ്റർ ചെയ്യാതെ ഇരിക്കുന്നത്. മുതിർന്ന പൗരന്മാർ വീട്ടിൽ ഉണ്ട് എങ്കിൽ ഈ കാര്യം മറ്റുള്ള ആളുകൾ ശ്രദ്ധിക്കണം. കാരണം 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിഞ്ഞോളണം എന്നില്ല. അപ്പോൾ വീട്ടിലുള്ള മറ്റ് ആളുകൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഈ വ്യക്തിയുമായി നിങ്ങളുടെ തൊട്ടടുത്തുള്ള കമ്പ്യൂട്ടർ സേവ കോമൺ സർവീസ് സെന്ററുകളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ പോയി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സ്വന്തമായി കഴിയുന്നവർ അങ്ങനെയും ചെയ്യാം. ലൈവ് ഫോട്ടോ എടുക്കേണ്ടത് ഉണ്ട്. ആധാറും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണും മാത്രം മതി ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി. മുതിർന്ന പൗരന്മാർക്ക് വർഷത്തിൽ 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ഇതിൽ ഉറപ്പുവരുന്നത്. ഒരു കുടുംബത്തിൽ ഒന്നിൽ കൂടുതൽ 70 വയസ്സ് കഴിഞ്ഞ ആളുകൾ ഉണ്ട് എങ്കിൽ എല്ലാവർക്കും കൂടി 5 ലക്ഷം രൂപയുടെ സഹായമേ ഒരു വർഷം ലഭിക്കുകയുള്ളൂ. മുമ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കുടുംബമാണ് എങ്കിൽ അവരുടെ വീട്ടിലെ മുതിർന്ന അംഗങ്ങൾക്ക് അധികമായി 5 ലക്ഷം രൂപയുടെ ആനുകൂല്യം ലഭിക്കും. അത് അവർക്ക് മാത്രമാണ് ലഭിക്കുക. അതേസമയം മുമ്പുണ്ടായിരുന്ന 5 ലക്ഷം രൂപയുടെ ആനുകൂല്യം കുടുംബത്തിലെ എല്ലാവർക്കും ലഭിക്കുന്നതുമാണ്. മുമ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ ആ കാർഡ് റിന്യൂവൽ ചെയ്യേണ്ടതും ഉണ്ട്. അപ്പോൾ ഇനിയും ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ ഉടനെ രജിസ്റ്റർ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസിൽ വീണ്ടും മാറ്റം വരികയാണ്.
ഡ്രൈവിംഗ് പരീക്ഷ ജയിച്ചാലുടൻ ഇനി ലൈസൻസ് നൽകുന്ന പരമ്പരാഗത രീതിക്ക് മോട്ടോർ വാഹന വകുപ്പ് മാറ്റം വരുത്താൻ ഒരുങ്ങിയിരിക്കുന്നു. 6 മാസത്തെയോ ഒരു വർഷത്തെയോ കാലയളവിൽ നിരീക്ഷണാടിസ്ഥാനത്തിലുള്ള പ്രൊബേഷണറി ലൈസൻസ് ഏർപ്പെടുത്താനാണ് ആലോചന. ആദ്യം ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ പ്രൊബേഷണറി ലൈസൻസ് നൽകും. ഇതിനൊരു നിശ്ചിത കാലയളവ് നിശ്ചയിക്കും. അതായത് ഒരു വർഷമോ അല്ലെങ്കിൽ 6 മാസമോ. ആ കാലയളവിൽ അപകടം ഒന്നും ഉണ്ടാക്കാതെ വാഹനം ഓടിച്ചാൽ മാത്രമേ പിന്നീട് തുടർന്നങ്ങോട്ട് ലൈസൻസ് യഥാർത്ഥത്തിൽ ഉറപ്പിക്കാനാകൂ. ഡ്രൈവർ കൂടുതൽ പ്രായോഗിക അറിവും പ്രാഗൽഭ്യവും നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പരിഷ്കാരം കൊണ്ടുവരുന്നത്. പുതുതായി ലൈസൻസ് കിട്ടിയാൽ ഉടൻ തന്നെ വാഹനവുമായി ഇറങ്ങി അപകടം ക്ഷണിച്ചു വരുത്തുന്നത് കൂടുതലാണ് എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിലയിരുത്തൽ. ആലപ്പുഴയിൽ 6 മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ കാറോടിച്ചത് 6 മാസം മുമ്പ് ലൈസൻസ് കിട്ടിയ വിദ്യാർത്ഥിയായിരുന്നു. അപകടരഹിത യാത്ര ഉറപ്പാക്കി പുതിയ ഡ്രൈവിംഗ് സംസ്കാരം രൂപപ്പെടുത്തലാണ് പരിഷ്കാരത്തിന്റെ ഉദ്ദേശം എന്നും ഇതിനായുള്ള ചർച്ച പുരോഗമിക്കുകയാണ് എന്നും ഗതാഗത കമ്മീഷണർ CH Nagaraju പറഞ്ഞു. ക്രെഡിറ്റ് കാർഡുകൾക്ക് പകരം UPI വഴി വായ്പാ സേവനം ലഭ്യമാക്കുന്ന ക്രെഡിറ്റ് ലൈൻ സംവിധാനം ഇനി സ്മോൾ ഫിനാൻസ് ബാങ്കുകളിലും വരും. നിലവിൽ ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്ന സേവനം കാർഡ് ഇല്ലാതെ UPI IDയിലൂടെ ലഭ്യമാക്കുന്നതാണ് ക്രെഡിറ്റ് ലൈൻ സംവിധാനം. വായ്പാ സേവനത്തിന്റെ പലിശ നിരക്ക്, വായ്പാ പരിധി, കാലാവധി അടക്കമുള്ളവ അതാത് ബാങ്കുകൾക്ക് നിശ്ചയിക്കാം. ബാങ്കുകൾ നൽകുന്ന ക്രെഡിറ്റ് ലൈൻ UPIയുമായി ബന്ധിപ്പിക്കാൻ കഴിയും. നിലവിലുള്ള ബാങ്ക് അക്കൗണ്ടുമായോ റുപേ ക്രെഡിറ്റ് കാർഡുമായി ബന്ധിപ്പിച്ചോ ആണ് UPI ഇടപാടുകൾ. ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധിപ്പിക്കുന്നതിന് പകരം ഇനി UPI തന്നെ ഒരു വെർച്വൽ ക്രെഡിറ്റ് കാർഡായി പ്രവർത്തിക്കും. അതായത് ബാങ്ക് നൽകുന്ന വായ്പ UPI വഴി നമുക്ക് ലഭിക്കും. ഒട്ടേറെ കാർഡ് കൊണ്ടു നടക്കുന്നത് ഒഴിവാക്കാം എന്ന് മാത്രമല്ല, കാർഡ് സ്വൈപ്പ് ചെയ്യാൻ സൗകര്യം ഇല്ലാത്ത സ്ഥലങ്ങളിലും വായ്പ ലഭിച്ച തുക എളുപ്പത്തിൽ ഉപയോഗിക്കാനാകും. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ വൻ കുറവുണ്ടായി. പവന് 720 രൂപ കുറഞ്ഞ് 57,120 രൂപയും ഗ്രാമിന് 90 രൂപ കുറഞ്ഞ് 7,140 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.